അയ്യപ്പൻകോവിൽ മാട്ടുക്കട്ട ക്ഷീരോത്പാദക സഹകരണ സംഘത്തിലെ അഴിമതി ആരോപണവുമായി ബന്ധപ്പെട്ട് ബോർഡ് അംഗങ്ങളായ മൂന്ന് പേർ രാജിവെച്ചു. അഴിമതി സംബന്ധമായ പരാതികൾ ചൂണ്ടിക്കാട്ടി മന്ത്രിക്കുൾപ്പെടെ പരാതി നൽകിയതിന് പിന്നാലെയാണ് ഭരണസമിതി അംഗങ്ങളുടെ രാജി. മാട്ടുക്കട്ട ക്ഷീരോത്പാദക സഹകരണ സംഘത്തിലെ അഴിമതിയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ ഉയരാൻ തുടങ്ങിയിട്ട് ദിവസങ്ങൾ പിന്നിട്ടിരുന്നു. ക്ഷീരസംഘത്തിലെ അംഗങ്ങൾ എത്തിക്കുന്ന പാലിന്റെ സാമ്പിൾ പ്രസിഡന്റിന്റെ പേരിലാക്കി ലക്ഷക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് നടത്തുന്നുണ്ടെന്നാരോപിച്ച യു ഡി എഫ് ഭരണസമിതിക്കെതിരെ ക്ഷീരമിത്ര എസ് എച്ച് ജിയുടെ നേതൃത്വത്തിൽ മന്ത്രിക്കുൾപ്പെടെ പരാതിയും നൽകിയിരുന്നു. തുടർന്ന് സംഘം പ്രസിഡന്റായ വാവച്ചൻ കൂനാമ്പാറ സ്ഥാനം രാജിവെക്കാൻ പലതവണ ആവശ്യപ്പെട്ടെങ്കിലും ഇതിന് തയ്യാറാകാത്തതിനെ തുടർന്നാണ് രാജിവെച്ചതെന്ന് ബോർഡ് അംഗങ്ങൾ പറഞ്ഞു.
ക്ഷീരോത്പാദന സംഘം മാട്ടുക്കട്ടിലെ വൻ അഴിമതി ആരോപിച്ച് എസ് എച്ച് ജി ക്ഷീരകർഷകർ ഞങ്ങളുടെ അടുത്ത് പരാതി പറഞ്ഞു. ആദ്യം ഞങ്ങളത് പ്രസിഡന്റിന്റെ അടുത്ത് ചോദിച്ചു. പ്രസിഡന്റ് പറഞ്ഞു, അങ്ങനെയൊന്നുമില്ല. അപ്പം ഒരിക്കലും ഞാൻ അറിഞ്ഞു, സാമ്പിൾ പലരുടെ മാറ്റി വെച്ച് പ്രസിഡന്റിന്റെ പാലിന് നല്ല വില കിട്ടുന്നു. അത് പലരും എന്റെ ചെവിയിൽ എത്തിക്കാനിടയായി. ഞാനത് അന്വേഷിക്കുകയും അത് കറക്റ്റാണെന്ന് അറിയുകയും ചെയ്തു. അതേപോലെ തന്നെ കാലിത്തീറ്റയുള്ള തട്ടിപ്പും വെട്ടിപ്പും, പിന്നെ ഓരോ സാമ്പിളുകൾ മാറ്റി വെക്കും. എന്നിട്ട് ഏറ്റവും വില കുറഞ്ഞ പാലിന് പ്രസിഡന്റ് സാമ്പിൾ മാറ്റി പ്രസിഡന്റ് നല്ല വില ഈടാക്കുകയും അതിന്റെ സർവ്വ റെക്കോർഡുകളും ഞങ്ങളുടെ കയ്യിലെത്തി. ആദ്യം ഞങ്ങൾ ഓർത്ത് പ്രസിഡന്റിനോട് ചോദിച്ചു, പ്രസിഡന്റ് ചുമ്മാ പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞു, നേരായിരിക്കുന്നത്. പിന്നെ പിന്നെയാണ് മനസ്സിലായത്. അപ്പോൾ ഞങ്ങൾക്ക് തുടർന്ന് ഈ ഭരണസമിതിയിൽ മുന്നോട്ട് പോകാൻ പറ്റില്ലാതെയായി. കാരണം പ്രസിഡന്റ് രാജി ആവശ്യപ്പെട്ടു. പ്രസിഡന്റ് രാജി വെക്കാമെന്ന് പലതവണ പറയുകയും ഞങ്ങൾ നാലഞ്ച് തവണ ക്ഷമിച്ചു. അതായത് ഇന്നാട്ടെ നാളെ ആട്ടെന്ന് പറഞ്ഞു. ലാസ്റ്റ് ഞങ്ങൾ രാജിക്കത്ത് കൊടുത്തു.
ജോർജ് കുട്ടി കിഴക്കേൽ, ഏഞ്ചൽ രാജേഷ്, ലില്ലിക്കുട്ടി ഹീബർ എന്നിവരാണ് ഡെപ്യൂട്ടി ഡയറക്ടർക്ക് രാജി സമർപ്പിച്ചത്. ഒൻപതംഗ ഭരണസമിതിയിൽ ഒരാൾ മരിച്ചു പോവുകയും മറ്റു രണ്ടുപേർ ഒരു വർഷമായി സംഘവുമായി സഹകരിക്കാതെ ഇരിക്കുന്നതിനാൽ നിലവിലുണ്ടായിരുന്ന ആറ് പേരിൽ മൂന്ന് പേരാണ് രാജിവെച്ചത്. ഈ സാഹചര്യത്തിൽ ഭരണസമിതിയുടെ പിന്തുണ നഷ്ടപ്പെടുകയും നിലവിൽ ഭരണസമിതി പിരിച്ചുവിട്ടേക്കുമെന്ന സൂചനയുമാണ് പുറത്തുവരുന്നത്.